sambar പരിപ്പില്ലാതെ നല്ല കുറുകിയ ചാറിൽ എങ്ങനെയാണ് sambar റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ആദ്യം അരിഞ്ഞെടുക്കുന്നത് ചീരത്തണ്ടാണ്. ചീരത്തണ്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അതെടുത്തു. അപ്പം നിങ്ങളെ കയ്യിൽ ചീരത്തണ്ടില്ല, അത് തന്നെ വേണമെന്നൊന്നുമില്ല. സാമ്പാറിന് ഏത് കഷ്ണങ്ങളാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ പച്ചക്കറി ഉണ്ടെങ്കിൽ നമുക്കത് അരിഞ്ഞെടുക്കാം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സവാളയും ഒരു തക്കാളിയും ഒരു 2-3 പച്ചമുളകും മാത്രം മതി ഈ sambar റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ചീരത്തണ്ട് അരിഞ്ഞു, അതിൻ്റെ കൂടെ ഒരു സവാള, ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 3 പച്ചമുളക്. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി ഒരു ചട്ടിയിൽ 2 ടീസ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ആദ്യം ഉരുളക്കിഴങ്ങ് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിൽ വേറൊരു കാര്യമെന്ന് പറയുന്നത്, മറ്റ് പച്ചക്കറിയേക്കാളും കുറച്ചുകൂടി വലിപ്പം കുറച്ച് വേണം ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം വേവ് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഉരുളക്കിഴങ്ങ് ഒരു 2-3 മിനിറ്റെങ്കിലും നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റാം. ഇനി ഇതിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ ഒന്നുകൂടി ഒന്ന് വഴറ്റാം. മസാലയുടെ പച്ചക്കുത്തെല്ലാം മാറി ഉലുവയെല്ലാം മൂത്ത ഒരു മണം വരുന്ന സമയത്ത് നമുക്കിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. പച്ചക്കറി വെന്ത് വരുന്ന സമയം കൊണ്ട് ഇനി ഈ കറി കുറുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കടലമാവൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ തന്നെ കറിയിൽ ചേർക്കരുത്. അങ്ങനെ ആകുമ്പോൾ ചൂട് കറിയിൽ ഈ മാവ് ഒഴിക്കുമ്പം പെട്ടെന്ന് ഈ മാവങ്ങ് കട്ട പിടിക്കും. അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഇതേപോലെ ലൂസാക്കിയതിന് ശേഷം മാത്രം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ എന്താ ഇവിടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂണ് ഉപ്പാണ് ഞാനിവിടെ ഇട്ടത്. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിക്കണം. മസാലയെല്ലാം മൂപ്പിച്ചതാണെന്ന് കരുതി ഒരു തിളപ്പിക്കാതെ എടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ കടലമാവിൻ്റെ പച്ച മണം വരും.
കറി കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കടലമാവ് ചേർത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ കറി ഒന്ന് തിളപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇത് സാധാ സാമ്പാറിനെല്ലാം നമ്മൾ താളിക്കുന്നത് പോലെ താളിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സാമ്പാറിലേക്ക് ചേർത്ത് അടച്ച് വെച്ച് എടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?